Hello, welcome back to my channel. നമുക്കിന്ന് സദ്യയുടെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറിയുടെ റെസിപ്പി കാണാം. ഇതിനു മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പരിപ്പ് കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ പയറ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് 250 പയറ് പരിപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുക്കറിനകത്താണ് ഞാൻ തയ്യാറാക്കുന്നത്. കുറച്ച് കൊച്ചുള്ളി, 2 പച്ചമുളക്, പരിപ്പ് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് ഒരു ജാറിനകത്ത് കുറച്ച് തേങ്ങ, 2 തുണ്ട് വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, മഞ്ഞൾപ്പൊടി, അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. പയറിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ജാറിനകത്ത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ അരച്ചെടുത്തിട്ടില്ലായിരുന്നു. അരപ്പുമായിട്ട് കൂട്ടിച്ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജാറിനകത്തൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ്. ഇനി പരിപ്പ് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് കുറച്ചുകൂടെ ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളച്ച് പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു താളിപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് താളിപ്പ് പരിപ്പ് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.